അറബിക്കടലിൽ ചരക്ക് കപ്പലിന് നേരെ ഡ്രോൺ ആക്രമണം ഉണ്ടായതിന്റെ പശ്ചാത്തലത്തിൽ മേഖലയിൽ മൂന്ന് യുദ്ധക്കപ്പലുകൾ ഇന്ത്യൻ നാവികസേന വിന്യസിച്ചു. I N S Mormugao, I N S Kochi, I N S Kolkata എന്നീ യുദ്ധക്കപ്പലുകളാണ് പ്രതിരോധത്തിന്റെ ഭാഗമായി വിന്യസിച്ചിരിക്കുന്നത്. അറബിക്കടലിൽ ഗുജറാത്തിന് സമീപം എം വി ചെം പ്ലൂട്ടോ എന്ന ചരക്ക് കപ്പലിന് നേരെയാണ് ഇരുപത്തിമൂന്നാം തീയതി ഡ്രോൺ ആക്രമണം ഉണ്ടായത്. ന്യൂ മംഗളൂരു പോർട്ടിലേക്ക് വരികയായിരുന്ന കപ്പലിന് നേരെയാണ് ആക്രമണം നടന്നത്. ഇസ്രയേൽ ഹമാസ് സംഘർഷത്തിനിടയിൽ ചെങ്കടലിലും ഏദൻ ഉൾക്കടലിലും ഇറാൻ പിന്തുണയുള്ള ഹൂതി തീവ്രവാദികൾ വിവിധ വാണിജ്യ കപ്പലുകൾ ലക്ഷ്യമിടുന്നുവെന്ന ആശങ്കകൾക്കിടയിലാണ് ആക്രമണം. രണ്ടു ദിവസത്തിനു ശേഷമാണ് തീരരക്ഷാസേനയുടെ സഹായത്തോടെ കപ്പൽ മുംബൈ ഹാർബറിൽ എത്തിച്ചത്. കപ്പലിൽ ഇരുപത്തൊന്ന് ഇന്ത്യക്കാരും ഒരു വിയറ്റ്നാം സ്വദേശിയുമാണുണ്ടായിരുന്നത്. ആക്രമണത്തിന് പിന്നിൽ ഇറാനാണെന്ന് യു എസ് ആരോപിച്ചിരുന്നു. എന്നാൽ ഇറാൻ ഇത് നിഷേധിച്ചു. മുംബൈയിൽ എത്തിച്ച എം വി ചെം പ്ലൂട്ടോയിൽ നാവികസേനയുടെ വിദഗ്ധ സംഘം പരിശോധന നടത്തുകയാണ്.